പലപ്പോഴും അൺപ്ലാൻഡ് യാത്രകളാണ് മനോഹരം അല്ലേ?
അതെ അതെ.
നമ്മൾ കുറേ പ്ലാൻ ചെയ്ത് അങ്ങനെ ഇങ്ങനെ അങ്ങനത്തെ ട്രിപ്പ് അധികം നടക്കൂല. പ്ലാൻ ചെയ്യാത്ത യാത്രകളാണ് പലപ്പോഴും മനോഹരം. പക്ഷെ ഈ അൺപ്ലാൻഡ് യാത്രക്കൊരു പ്രത്യേകത ഉണ്ട്.
കാരണം എന്താ അറിയോ? ഈ അൺപ്ലാൻഡ് യാത്രകൾ മനോഹരമാകാൻ കാരണതേ എല്ലാ പൊട്ടത്തരങ്ങളും കുറച്ച് കഴിഞ്ഞാൽ ആലോചിച്ചുമ്പോ ഭയങ്കര രസേക്കാരം.
ഇതില് ഉമ്മയും പെങ്ങന്മാരുണ്ട് നമ്മളൊപ്പം. സാധാരണ ഇങ്ങനെ പ്ലാൻ ചെയ്യാതെ ടിക്കറ്റ് എടുക്കാതെ ജനറലിലൊക്കെ പോകുമ്പോൾ ഇതിൽ നമ്മൾ മാത്രമേ ഉണ്ടാവുള്ളൂ. ഇതിൽ ഉമ്മയും പെങ്ങന്മാരും ഉണ്ട്. അപ്പോൾ അവരൊക്കെ എന്ത് റിസ്കിനും തയ്യാറായിട്ട് നമ്മളിപ്പോൾ വന്നാണ്. നമ്മൾ ഉദ്ദേശിക്കുന്നത് ഫോർട്ട് കൊച്ചിയാണ്. അപ്പോൾ ഫോർട്ട് കൊച്ചി എൻജോയ് ചെയ്യണ്ടേ?
എൻജോയ് ചെയ്യണം.
ഇൻഷാ
ആദ്യത്തെ ആ ഒരു ഉഷാറൊന്നും കിട്ടണില്ല, എന്നാലും കുഴപ്പമില്ല, സെറ്റാക്കാം.
ആ, അപ്പോൾ അവിടുത്തെ ബോട്ട് യാത്ര ഉണ്ടാവും ഇൻഷാല്ല. നമുക്ക് കപ്പൽ കാണണം, പിന്നെ ഫോർട്ട് കൊച്ചി എൻജോയ് ചെയ്യണം, കൊച്ചി മറൈൻ ഡ്രൈവ്, പിന്നെന്താ അവിടെ കാണാനുള്ളതൊക്കെ കാണണം, ജങ്കാർ യാത്ര, പിന്നെ ലുലു മാൾ ടൈം ഉണ്ടെങ്കിൽ പോലെ.
അതെ അതെ.
നമ്മളെ കോഴിക്കോട് ഹൈലൈറ്റ് ഉണ്ടല്ലോ, പിന്നെ എന്തിനാ ലുലു അല്ലേ?
അത് അതെ.
നിങ്ങളെ അഭിപ്രായത്തിൽ ഹൈലൈറ്റ് ലുലു ഇപ്പൊ എന്താ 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 ഇപ്പൊ വ്യത്യാസം?
അതിൻ്റെതായ വ്യത്യാസങ്ങളുള്ളൂ അല്ലേ?
ആ ആ ഒക്കെ സെയിം തന്നെ. രണ്ടിലും AC ഉണ്ട്. എനിക്ക് തോന്നുന്നു ഹൈലൈറ്റിൽ ഒന്നും കൂടി തണുപ്പ്.
ആ അതെ അതെ അതെ.
അതെ, ലുലു മാളിനേക്കാൾ. പിന്നെ ചിലപ്പോ അവിടെ പോയാൽ മറ്റേ ആറാട്ടണ്ണൻ എന്തൊക്കെ ഹൈലൈറ്റിൽ അങ്ങനത്തെ ബുദ്ധിമുട്ടൊന്നും.
ലുലു മാളിൽ അങ്ങനെയുണ്ട്. സൂപ്പർ സ്റ്റാർസ് വരുന്ന സ്ഥലമാണ് APJ.
അപ്പോൾ അങ്ങനത്തെ ബുദ്ധിമുട്ടൊന്നും എവിടെ ഇല്ല, നമ്മളെ ഹൈലൈറ്റ് മാളിലില്ല. അപ്പോൾ നമ്മൾ ഇങ്ങനത്തെ ഈ മറൈൻ ഡ്രൈവും അതുപോലെ ഇതൊക്കെ കണ്ടാൽ മതി. ഈ എന്താ ജങ്കാറും സെറ്റപ്പൊക്കെ.
അപ്പൊ പെരുന്നാളിന്ന് രാത്രിയാണ്. അപ്പൊ നമ്മള് ദാ കാണിച്ചെടുത്താണ്.
ആ, അങ്ങോട്ട് തിരിച്ചു കൊടുക്കൂ, തിരിച്ചു കൊടുക്കൂ.
പൂങ്കുന്നം.
ആ പൂങ്കുന്നം അത് സൂം ചെയ്ത് കൊടുക്കൂ.
പൂങ്കുന്നം. സൂം ചെയ്യൂ.
റെയില് നമുക്ക് നേരിട്ട് ട്രെയിൻ കിട്ടിയില്ല.
അപ്പൊ പൂങ്കുന്നം വന്നിട്ട് ഇവിടെ മൂഞ്ചി നിക്കാണ്.
എറണാകുളത്തേക്ക് നേരിട്ട് ട്രെയിൻ കിട്ടിയില്ല. ആദ്യം നേരെ എന്ത്
അത് പറഞ്ഞ എല്ലാ ബുദ്ധിമുട്ടുകളും കുറച്ച് കഴിഞ്ഞാൽ ആലോചിക്കുമ്പോ ഒരു രസമായിരിക്കും.
ആദ്യം ഞങ്ങൾ നേരെ പട്ടിക്കാട് വന്നത്. പട്ടിക്കാട്ട് നിന്ന് നേരെ എറണാകുളത്തേക്ക് എടുക്കാൻ നോക്കി. അപ്പോൾ അത് ഇല്ല, നേരെ തൃശ്ശൂർ വരണം, എന്നാലേ സീറ്റ് കിട്ടുള്ളൂ പറഞ്ഞു. ജനറലുള്ളൂ. ജനറലിൽ മറ്റേല് കാലുത്താൻ സ്ഥലം ഉണ്ടാവില്ല. അപ്പം ഉമ്മയും പെങ്ങന്മാർക്കൊക്കെ ഇടങ്ങാറാ വിചാരിച്ചിട്ട്.
ബൂട്ട്സ് പെടുണ്ടോ?
ബൂട്ട്സ് കാണിച്ചു കൊടുക്കിട്ടാ.
ബൂട്ട്സ്
കായ് കൊടുത്ത് വാങ്ങിയതാ ഇന്നലെ പെരുന്നാൾക്ക് 3 മണി വരെ ഒന്ന്. ഓക്കെ.
3 മണിക്ക് എടുത്താണ് താത്ത അല്ലേ?
എന്നിട്ട് ഐഷ്, കാര്യം കാര്യം പറഞ്ഞു കൊടുക്കട്ടെ. അപ്പം എന്നിട്ട് ഇവിടെ തൃശ്ശൂർ വന്ന് ഇറങ്ങിക്കാണ്. ഈ പൂങ്കുന്നം കണ്ടില്ലേ, പൂങ്കുന്നം വന്ന് ഇറങ്ങിക്കാണ്. ഇനി ഇവിടുന്ന് നമ്മൾ നേരെ എങ്ങോട്ട് പോകണം? എറണാകുളം മറൈൻ ഡ്രൈവിക്ക് പോകണം. അപ്പോൾ തകർക്കും. ഇനിയിപ്പോൾ അടുത്ത ട്രെയിൻ വരാൻ വേണ്ടി കാത്തിക്കാണ്. വരേക്കാരം.
വരും വരും.
ഇൻഷാ അല്ലാ.
വരാതെ എവിടെ
പ്രതീക്ഷകളാണ് നമ്മളെ എന്താ നയിച്ചു കൊണ്ടുപോകുന്നത്.
അരിശില്ലഹത് ആകാശത്തില്ല കാത്തിരിപ്പിന്റെ ഒരു സുഖേ, അതൊരു രസാ.
അഹ്മദ്.
അത് വെറുതെ വെറുതെ പറഞ്ഞ, വെറുതെ പറഞ്ഞ.
ആകാശത്തിൽ അഹ്മദ്,
ഭൂമിയിൽ മുഹമ്മദ്,
ഭൂമിക്കടിയിൽ പടച്ചമ്പുരാനെ. അപ്പോൾ എന്തായാലും എന്തെങ്കിലും ഒന്ന് വൈകിയാലോ എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ടുണ്ടാകുമ്പോഴോ തീരെ സഹിച്ച് ശീലമില്ലാത്തതുകൊണ്ട് പെങ്ങന്മാരും ഉമ്മാൻ്റെ ഒക്കെ മുഖത്ത് എപ്പോഴും ഇങ്ങനെ ഇതാ ഈ വീഡിയോ ഇരിക്കുന്ന പെങ്ങൾ വരെ മോന്ത ഇങ്ങനെ ചുളിയും. പക്ഷെ നമ്മൾ ആണുങ്ങൾക്കാണ് അതിനുള്ള മനക്കരുത്തുള്ളത്, എന്തിനേയും സഹിക്കാനുള്ളത്. അപ്പോൾ നമ്മൾ തന്നെ വിജയിച്ചു.
ഓലാരെല്ലാം കൊണ്ടുപോയോ?
ആര്? കൊല്ലം ഉണ്ടാവും ഉണ്ടാവും. അപ്പോൾ ശരി.
അപ്പൊ ഏതായാലും കാഴ്ചകൾ കാണാൻ കൂടെ കൂടാ അല്ലേ?
ഇൻഷാല്ലാ ഫോർട്ട് കൊച്ചി നമ്മൾ എക്സ്പ്ലോർ ചെയ്യും നാളെ ഇൻഷാല്ലാ.
അപ്പൊ നമ്മളെ ഇൻസ്റ്റാഗ്രാം ഫോളോവേഴ്സിനാണ് നമ്മൾ യൂട്യൂബ് തുടങ്ങിയിട്ടുള്ളത്. അപ്പൊ എല്ലാരും എന്ത് ചെയ്യാ?
ഇൻസ്റ്റാഗ്രാമിൽ ആകെ 1.5 മിനിറ്റ് 2 മിനിറ്റ് ഒക്കെ പോണുള്ളൂ വീഡിയോ.
അപ്പൊ എക്സ്റ്റൻഡ് സാധനങ്ങൾ വേണം, ഹനാൻഷാന്റെ പോലെ പാട്ടുകൾ വരണമെന്നൊക്കെ നമ്മളോട് റിക്വസ്റ്റ് ചെയ്തിട്ടുള്ളത്.
ഇപ്പൊ 3 മിനിറ്റ് ആയിക്കണേ.
അപ്പോൾ ഇൻഷാ അല്ലാ
പാട്ട് ഞാൻ പാടില്ല കേട്ടോ, നിങ്ങൾ പാടിയുണ്ട്.
എന്നാ പാട്ടുകൾ വേണമെന്ന് ആരും പറഞ്ഞിട്ടില്ല.
ഓക്കെ, അപ്പൊ എന്തായാലും ശരി, ബൈ. ശരി. അതാ ട്രെയിനാ, അത് കാണിച്ചു കൊടുത്താണ് ഈ ട്രെയിൻ വരുന്നത്. സൂം ചെയ്ത് കാണിച്ചു കൊടുക്കി. ലൈറ്റ് കിട്ടണ്ടാ? Wow, that is train, train, train go away. നമുക്കുള്ളല്ലേ, നമുക്ക് ഈ ഭാഗത്തു നിന്നല്ലേ വരിക, അതാ ഭാഗത്തല്ലേ. ഇനി ഇങ്ങോട്ട് തിരിച്ചോളൂ, ട്രെയിൻ അത്ര മതി. ആ ട്രെയിനിന്റെ വെളിച്ചത്തിൽ നമ്മൾ നല്ല രസമുണ്ടാവും. ഓ സ്പീഡ് പോണ് കൂടി. അങ്ങോട്ട് ട്രെയിൻ കണ്ടു. Ankara Messi, Ankara Messi, Ankara Messi, goal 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 goal, Ankara Messi, Ankara, യാ സലാം, യാ മെസ്സി, അങ്ങോട്ട് കാണിച്ചു കൊടുക്ക്. അത് ആ അങ്കറ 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 മെസ്സി, യാ Messi, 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 goal, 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 goal. യാ സലാം, യാ സലാം, കാണിച്ചു കൊടുക്ക്, ഗോൾ. ഓക്കെ.
അങ്ങനെ മെസ്സി ഇന്നലെ പോരുന്ന ഒപ്പം വന്നത്.
<laughs>
ബ്ലഡ് ബ്ലഡ്.
അപ്പൊ ശരിട്ടാ, ബൈ.
ശരി.
അപ്പൊ അവിടുന്ന് കാണാം ഫോർട്ട് കൊച്ചി.